തിരുവാറന്മുളയപ്പന് ഓണസദ്യയ്ക്കാവശ്യമായ വിഭവങ്ങളുമായി kottayam കുമാരനെല്ലൂർ മങ്ങാട്ടില്ലത്തു നിന്നും തോണിയാത്ര ആരംഭിച്ചു. മങ്ങാട്ടില്ലത്ത് MN Anoop Narayana ഭട്ടതിരിയാണ് തിരുവോണ വിഭവങ്ങളുമായി ചുരുളൻ വള്ളത്തിൽ യാത്ര പുറപ്പെട്ടത്. പാരമ്പര്യ വഴിയിൽ ഇത്തവണ തോണിയാത്ര നടത്തുന്നത് മങ്ങാട്ടില്ലത്തെ ഇളം തലമുറയാണ്. 4 വർഷമായി തോണിയാത്ര നടത്തിവന്ന രവീന്ദ്രബാബു ഭട്ടതിരിക്ക് ആരോഗ്യ പ്രശ്നങ്ങളാലാണ് ഇളം തലമുറയിലെ അനൂപ് നാരായണ ഭട്ടതിരി തോണിയാത്ര നടത്തുന്നത്. ചിക്കാഗോയിൽ സോഫ്റ്റ്വെയർ എഞ്ചിനീയറാണ് അനൂപ് നാരായണ ഭട്ടതിരി. അനൂപ് ഭട്ടതിരിയുടെ പിതാവ് നാരായണ ഭട്ടതിരിയാണ് 2 പതിറ്റാണ്ടായി തോണിയാത്ര നടത്തിയിരുന്നത്. അദ്ദേഹത്തിന്റെ കാലശേഷം അനുജൻ രവീന്ദ്രബാബു ഭട്ടതിരി തോണിയാത്ര തുടങ്ങി. ചുരുളൻ വള്ളത്തിലാണ് യാത്ര. 3 പ്രധാന നദികളും തോടുകളും 3 രാത്രിയും പകലും പിന്നിട്ടാണ് യാത്ര നടത്തുന്നത്. കാട്ടൂരിലെത്തിയ ശേഷമാണ് തിരുവോണത്തോണിയിലേക്ക് യാത്ര മാറ്റുന്നത്. ഉത്രാടം നാളിൽ കാട്ടൂർ മഹാവിഷ്ണു ക്ഷേത്രക്കടവിൽ നിന്നും തിരുവാറന്മുളയപ്പനുള്ള വിഭവങ്ങളുമായി ഭട്ടതിരി തിരുവോണത്തോണിയിലേറും. പള്ളിയോടങ്ങൾ അകമ്പടിയാകുകയും ചെയ്യും. തിരുവോണനാളായ 15-ാം തീയതി പുലർച്ചെ ആറന്മുള കടവിലെത്തും. കാട്ടൂർ ക്ഷേത്രത്തിൽ നിന്നുള്ള ദീപവും ഓണവിഭവങ്ങളും ഭഗവാന് മുൻപിൽ സമർപ്പിക്കും. തോണിയാത്ര നിയോഗമാണെന്ന് അനൂപ് ഭട്ടതിരി പറഞ്ഞു.
നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ രക്തത്തിലുള്ളതാണ്. ഒരു ദിവസം പോലും നമ്മൾ തിരുവാറന്മുളയപ്പനെ സ്മരിക്കാത്ത ദിവസങ്ങളില്ല. അപ്പം എവിടെയാണെങ്കിലും ഈ ഒരു ദിവസം എല്ലാവരും ഇവിടെ എത്തിച്ചേരുകയും ഇതിൽ പങ്കുകൊള്ളുകയും ചെയ്യും. അപ്പം മുത്തശ്ശൻ്റെ കാലം തൊട്ടാണ് ഞാൻ കണ്ടിട്ടുള്ളത്. മുത്തശ്ശൻ്റെ ആണെങ്കിലും അച്ഛൻ്റെ ആണെങ്കിലും അച്ഛൻ്റെ അനിയൻ്റെ ആണെങ്കിലും എല്ലാം ഞങ്ങളെല്ലാവരും തന്നെ കുടുംബാംഗങ്ങളെല്ലാവരും തന്നെ എത്തുകയും ഇതിനോട് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം തിരുവോണം എന്ന് പറയുന്നത് കുടുംബത്തിലെ കാരണവരിവിടെ ഇല്ല. അപ്പം മൂലം ദിവസമാണ് ഞങ്ങൾ എല്ലാവരും ഇവിടെ ഒരുമിച്ചുണ്ടാകുക. കാരണം കാരണവർ ആറന്മുള അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് തിരുവോണം എന്ന് പറയാനായിട്ടില്ല. അപ്പം മൂലം ദിവസം എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ കുടുംബത്തിലെ എല്ലാവരെയും സംബന്ധിച്ചിടത്തോളം ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ദിവസമാണ്. എല്ലാവരും തന്നെ ഇതിലേക്ക് തലേദിവസം തന്നെ എത്തിച്ചേരുകയും ആഘോഷപൂർവ്വം തോണിയിൽ യാത്ര ചെയ്യുന്നയാളെ യാത്രയയപ്പ് കൊടുക്കുകയും ചെയ്യും. ദേശവാസികളടക്കം എല്ലാവരും വരികയും.
കാട്ടൂരിലെ താമസക്കാരായിരുന്നു മങ്ങാട്ട് കുടുംബം. തിരുവോണനാളിൽ ഇല്ലത്തെ മുതിർന്ന ഭട്ടതിരി ബ്രാഹ്മണർക്ക് കാൽ കഴുകിച്ചൂട്ട് നടത്തിയിരുന്നു. ഒരു വർഷം ആരും എത്തിയില്ല. സങ്കടം കൊണ്ട് തിരുവാറന്മുളയപ്പനെ ഭജിച്ച് അല്പം കഴിഞ്ഞപ്പോൾ ഒരു ബ്രാഹ്മണൻ ഇല്ലത്തെത്തി. ബ്രാഹ്മണന് ഭട്ടതിരി കാൽ കഴുകിച്ചൂട്ട് നടത്തി. അതിനുശേഷം കുമാരനെല്ലൂരിലേക്ക് മങ്ങാട്ടില്ലക്കാർ പോന്നു. പിന്നീട് വർഷം തോറും ഓണവിഭവങ്ങളുമായി കാരണവർ തോണിയിൽ ആറന്മുളയ്ക്ക് യാത്ര ആരംഭിച്ചു എന്നതാണ് തിരുവോണത്തോണിയുടെ ഐതിഹ്യം. കുമാരനെല്ലൂരിലെ മങ്ങാട്ടുകടവിൽ നിന്നും നാട്ടുകാർ ഭട്ടതിരിക്ക് യാത്രയയപ്പ് നൽകി. News bureau, Kottayam.